ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാർദ്ധക്യം ഒരു ദിവസം കൊണ്ട് കടന്നു വരുന്നതാണോ? അല്ല അല്ലേ? പതിയെ പതിയെ ചെറിയ മാറ്റങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും ബാധിക്കുന്ന ഒന്നാണ് ഏജിങ് എന്ന് പറയുന്നത് അല്ലേ? ഒരിക്കൽ യൗവനത്തോടു കൂടെ ഇരുന്ന നമ്മുടെ ശരീരം ചുളിവുകൾ വരിക, വലിഞ്ഞു തൂങ്ങുക, റിങ്കിൾസ് വരിക, വരണ്ടു പോവുക, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ടല്ലേ? അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണല്ലേ ഇപ്പോൾ. എന്നാൽ അതെല്ലാവർക്കും അഫോർഡബിൾ ആണോ? അല്ല. അപ്പോൾ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? വലിയ വിലയൊന്നും കൊടുക്കാതെ എന്നാൽ വലിയ രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് വെച്ചുകൊണ്ട് നമ്മളുടെ വാർദ്ധക്യത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ഏജിങ് സയൻസിനെ, അതായത് ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതിനൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫേസ് പാക്കുകളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ സൺസ്ക്രീൻസ്, അതുപോലെ തന്നെ ബോഡി ലോഷൻസ്, ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു, അതുപോലെ നമ്മൾ ബോഡിയിൽ ഉപയോഗിക്കുന്ന ക്രീമുകൾ ഏതായാലും നമ്മൾ അതിൽ ഒരു ചെറിയൊരളവിൽ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എഴുപത് മുതൽ എൺപത് ശതമാനം കോസ്മെറ്റിക് വസ്തുക്കളിലും അടങ്ങിയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റിനെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് മാജിക്കൽ ചേഞ്ച് നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് അറിയണ്ടേ? അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗ്ലിസറിനാണേ. ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ നമ്മുടെ സ്കിന്നിന് തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഗ്ലിസറിൻ. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റവും കൂടെയാണ് ഈ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ഉണ്ടാകുന്ന ഏജിങ് പ്രോബ്ലങ്ങൾക്ക് എല്ലാത്തിനും പരിഹാരമായിട്ട് നമുക്ക് ഈ ഗ്ലിസറിൻ ഉപയോഗിക്കാവുന്നതാണ്. സത്യത്തിൽ ഇതിൻ്റെ ഒരു വാല്യൂ നമുക്ക് അറിയാഞ്ഞിട്ടാണ് കേട്ടോ. ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നമുക്ക് നല്ല രീതിയിൽ യൂത്ത്ഫുള്ളാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ വെള്ളം കിട്ടാതെ കിടക്കുന്ന മണ്ണ് നമ്മൾ കണ്ടിട്ടില്ലേ, വിണ്ട് കീറിയിരിക്കും, അതുപോലെ തന്നെ നല്ല വരണ്ടിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് നമ്മുടെ സ്കിന്നിനുമുള്ളത്. മോയ്സ്ചർ കിട്ടാതെ വരുമ്പോൾ, അതുപോലെ തന്നെ ജലാംശം ലഭ്യമല്ലാതെ വരുമ്പോൾ സ്കിൻ വരണ്ടു പോവുകയും അതുവഴി നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരികയും അത് സ്വാഭാവികമായിട്ട് നമുക്ക് പ്രായം കൂടുതലായിട്ട് തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഗ്ലിസറിൻ അപ്ലൈ ചെയ്യുമ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാവേ. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹ്യൂമറ്റൻ്റ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ഏറ്റവും അടിയിലത്തെ ലെയറിൽ നിന്ന് മോയ്സ്ചർ വലിച്ചെടുത്ത് ഏറ്റവും മുകളിലത്തെ ലെയറിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അവിടുത്തെ മോയ്സ്ചർ കണ്ടന്റിനെ ലോക്ക് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുവേ. മാത്രം നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പത്തെ വലിച്ചെടുക്കാനും ഇത് സഹായിക്കും. അപ്പോൾ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലേ നമ്മുടെ സ്കിൻ വരണ്ടു പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരണ്ടു പോയ സ്കിന്നിനെ എപ്പോഴും നമുക്ക് ജലാംശമുള്ളതാക്കി നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ഗ്ലിസറിൻ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ സസ്യ എണ്ണകളിൽ നിന്നും അതുപോലെ തന്നെ മൃഗക്കൊഴുപ്പിൽ നിന്നും പ്രോസസ്സിങ് ചെയ്തിട്ടാണ് നമ്മുടെ ഗ്ലിസറിൻ തയ്യാറാക്കിയെടുക്കുന്നത്. പക്ഷെ നമ്മൾ സ്കിൻ കെയറിന് ഉപയോഗിക്കുന്നത് സസ്യ എണ്ണകളിൽ നിന്നുണ്ടാക്കിയ ഗ്ലിസറിനാണ് കേട്ടോ. അതായത് മാംസ കൊഴുപ്പുകളിൽ നിന്നുണ്ടാക്കിയ ഗ്ലിസറിനല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് പറഞ്ഞ് മേടിക്കുക, സസ്യ എണ്ണയിൽ നിന്നുള്ള ഗ്ലിസറിൻ തന്നെ തരണമെന്ന് പറഞ്ഞിട്ട്. അതായത് സസ്യ എണ്ണകളിൽ നിന്നുണ്ടാക്കുന്ന വെജിറ്റബിൾ ഗ്ലിസറിൻ എന്നാണ് പറയുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിൽ സ്കിന്നിലുണ്ടാവുന്ന ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ല രീതിയിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സ്കിന്നിൽ എല്ലായ്പ്പോഴും ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗ്ലിസറിൻ ഉപയോഗിക്കേണ്ട രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല യൂത്ത്ഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ഗ്ലിസറിൻ ഉപയോഗിച്ച് കൊണ്ട് ഉപയോഗിച്ചിട്ട് കുറച്ച് ഫേസ് പാക്കാണ്. അത് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് ഡ്രൈ സ്കിന്നിനുള്ള ഗ്ലിസറിൻ, അതായത് ഡ്രൈ സ്കിന്നിലുള്ളവർക്ക് ഗ്ലിസറിൻ ഏത് രീതിയിലൊക്കെ നമ്മുടെ ഫേസ് ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാമെന്നാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു നാലഞ്ച് ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുക, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ എടുക്കുക. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് രാത്രി കിടക്കുന്ന സമയത്താണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കാലുകളിലും കൈകളിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും കേട്ടോ. കാലൊക്കെ ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് സോക്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ കാലൊക്കെ, അതായത് പാദങ്ങൾ വളരെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെങ്കിൽ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ല മോയ്സ്ചർ കണ്ടൻറ്റോടെ ഇരിക്കുന്നതും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് പറ്റിയ ഒരു ഒരു ഫേസ് പാക്കാണ്. ഇത് സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞില്ലേ, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി. പെട്ടെന്ന് നമുക്ക് ജസ്റ്റ് രണ്ടും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയും. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമ്മുടെ ബോഡിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മറ്റൊന്ന് നമ്മുടെ ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അതും നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാവുന്നതാണ്. നമ്മുടെ മുഖത്തെ, അതായത് ഫേസിനെ നല്ല ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാനും ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കും കേട്ടോ. ഇതും നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റിയതാണ്. പാൽപ്പൊടിക്കൊന്നും ഒരു പഞ്ഞവും ഇല്ല നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇതും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. അടുത്ത നമ്മുടെ വേറൊരു ഫേസ് പാക്ക്, അതും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അതെന്താണെന്ന് നോക്കാം. നമ്മുടെ ഏത്തപ്പഴം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അരയ്ക്കുക. അതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് അത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും നമുക്ക് അരമണിക്കൂർ വരെ ഇട്ടിട്ട് കഴുകി കളയാവുന്നതാണ്. നമ്മുടെ ഫേസിലെ റിങ്കിൾസും അതുപോലെ തന്നെ ഫൈൻ ലൈൻസൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂപ്പർ ഫേസ് പാക്കാണ് ഈ ഏത്തപ്പഴം ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ഏത്തപ്പഴത്തിൽ ധാരാളം antiaging പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അവകാഡോ ഉപയോഗിച്ചിട്ടാണ്. കുറച്ച് അവകാഡോ എടുത്ത് നല്ലവണ്ണം മിക്സിയിൽ അടിച്ചെടുക്കുക. അതിൽ നിന്ന് നമ്മുടെ ഏത്തപ്പഴം എടുത്തതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അവകാഡോയുടെ മിക്സ് എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആകാനും അതുപോലെ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏജിങ്, അതായത് വലിഞ്ഞു മുറി വലിഞ്ഞു മുറുകിയിരിക്കുക, തൂങ്ങിയിരിക്കുക, ആ ഒരു അവസ്ഥയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഓട്സ് ഉപയോഗിച്ചിട്ടാണ്. കുറച്ച് ഓട്സ് നല്ലവണ്ണം പൊടിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ചേർക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ റോസ് വാട്ടർ ആഡ് ചെയ്യുക. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ അതുപോലെ തന്നെ റിമൂവ് ആക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഡെഡ് സെല്ലൊക്കെ പോയിട്ട് നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്ത ഡ്രൈ സ്കിന്നിന് പറ്റിയ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുക. അതിനോടൊപ്പം ഒരു ടീ ടീസ്പൂൺ നമ്മുടെ അലോവേര ജെല്ലില്ലേ അത് എടുക്കുക. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ല്, അതായത് നമ്മുടെ വീട്ടിലുപയോഗിക്കുന്നതല്ല, നമ്മൾ മാർക്കറ്റിൽ നിന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് നല്ല കമ്പനിയുടെ, അതായത് നല്ല ക്വാളിറ്റിയുള്ള അലോവേര ജെല്ലെടുക്കുക. ഒരു സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും കൈകളിലും കാലിലും എൽ ബോഡി മുഴുവനായിട്ട് നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഉറങ്ങുന്ന സമയത്താവുമ്പോൾ നമ്മുടെ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്തത് കഴുകി കളയണമെന്നില്ല. പക്ഷെ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്തത് ഉറങ്ങുന്ന സമയമാകുമ്പോൾ ഒന്ന് കഴുകി കളയുന്നത് നല്ലതായിരിക്കുമേ. നമ്മൾ ഈ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ കയ്യിലും കാലിലും ഇടുന്നത് നമ്മുടെ സാധാരണ നമ്മൾ സിറമൊക്കെ അപ്ലൈ ചെയ്യില്ലേ അതുപോലെ തന്നെ കിടന്നോളും, ബോഡി ലോഷൻ പോലെ തന്നെ കിടന്നോളും. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് അത് അബ്സോർബ് ചെയ്തെടുക്കുകയും ചെയ്യും നമ്മുടെ ബോഡി. ഇതും നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണെങ്കിൽ യൂസ് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ എഗ് യോക്ക്, അതായത് മുട്ടയുടെ മഞ്ഞ ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നമ്മുടെ മുട്ടയുടെ മഞ്ഞ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യുക, നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യുക. ഇതും നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് അതായത് ഫിഫ്റ്റി പ്ലസിന് മുകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മുഖത്തെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് നമ്മുടെ മുട്ടയുടെ മഞ്ഞ ഉപയോഗിച്ചിട്ട് കൊണ്ടുള്ളത് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പപ്പായ ഉപയോഗിച്ച് കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എനിക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത പപ്പായ നല്ലവണ്ണം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിൽ അതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ നമ്മൾ പപ്പായയുടെ ആ മിക്സ് മാറ്റുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് അതും നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഫേം ആക്കി നിർത്താൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കും കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യുക. അതും മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പേ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വരുന്ന സമയത്ത് കൈയും കാലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൈയും കാലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റുമേ. പ്രത്യേകിച്ച് നമ്മുടെ ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഏജിങ് ഓയിലാണ്. അതായത് ആൻറ്റി ഏജിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ബെനിഫിറ്റ്സും ഈ ഒലീവ് ഓയിലിനുണ്ട്. അപ്പോൾ നമ്മുടെ ഒലീവ് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിങ്കിൾസും അതുപോലെ തന്നെ സാഗിങ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒലീവ് ഓയിലിന് സാധിക്കും. കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചർ കണ്ടീഷൻ നില കണ്ടീഷനിൽ നിലനിർത്താനും ഈ ഒലീവ് ഓയിൽ ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ നമ്മുടെ ഒലീവ് ഓയിലും ഗ്ലിസറിനും കൂടെ ചേർത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈ ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കാൻ പറ്റിയ കുറേ കുറേ അധികം ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ചൂസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് നിങ്ങളുടെ കയ്യിലിപ്പോൾ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണോ ഉള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വെറും ഒരു ബോട്ടിൽ നമ്മുടെ ഗ്ലിസറിൻ മേടിച്ചാൽ മതി. നമുക്ക് ഏത് ഫേസ് പാക്ക് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം എപ്പോഴും വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ അരിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്യുക. അതിന് അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ പാലും കൂടെ, നമ്മുടെ പച്ചപ്പാലില്ലേ അതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക. ഇപ്പോൾ ഈ മുകളിൽ പറഞ്ഞ ഫേസ് പാക്ക് എല്ലാം നമ്മുടെ ഡ്രൈ സ്കിന്നിന് പറ്റിയ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് അത് റെഗുലറായിട്ട് എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിൽ ആഴ്ചയിലൊരു ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഡ്രൈ സ്കിന്നുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത് ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ട് ഈ ഏജിങ് പ്രോപ്പർട്ടി, അതായത് ഏജിങ് കാരണം വരുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഡ്രൈ സ്കിന്നിനാണ് പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ഡ്രൈ സ്കിന്നിനാണ് അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡ്രൈ സ്കിന്നുള്ളവർ എപ്പോഴും നമ്മുടെ സ്കിന്നിനെ ഒരു മോയ്സ്ചർ കണ്ടീഷനിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇനി അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോകുന്ന ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ ഏഴെട്ടെണ്ണം ഉണ്ട്. അതും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത്, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്ക് ഏതാണോ അത് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ട് ദിവസം ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ വേറൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുക, അതിലേക്ക് ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ആഡ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയുക. ഈ ഒരു ഫേസ് പാക്ക് നമ്മളുടെ മുഖത്തുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ റിമൂവ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ പോർസൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ പോർസിനെയൊക്കെ നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്യാൻ ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ശ്രദ്ധിക്കുക, ഈ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഡ്രൈ സ്കിന്നിനുള്ളതെടുത്ത് നമ്മുടെ ഓയിലി സ്കിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല, അത് വേറെ എന്തെങ്കിലും പ്രശ്നത്തിന് കാരണമാകും. അതുകൊണ്ട് നമ്മുടെ സ്കിൻ ടൈപ്പ് എന്തെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അതും നിങ്ങൾ മറക്കരുതേ. പിന്നെ അടുത്ത ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടി എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്യുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് ഇതും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ നമ്മുടെ ടൊമാറ്റോ ജ്യൂസ് എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്യുക. അതും നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ നെക്കിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇത് നമ്മുടെ ഓയിലി സ്കിന്നുകാർക്ക്, അതായത് സൺ ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയ ഒരു ഫേസ് പാക്കാണ് ഇപ്പോൾ പറഞ്ഞത്, നമ്മുടെ തക്കാളി അതായത് ടൊമാറ്റോ ജ്യൂസ് വെച്ചിട്ടുള്ള ഫേസ് പാക്ക്. അടുത്തൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് കുറച്ച് കുക്കുമ്പർ എടുക്കുക, അത് നല്ലവണ്ണം മിക്സിയുടെ ജാറിലിട്ട് എടു അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് അത് നമുക്ക് അരിക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അല്ല എങ്കിൽ അരിക്കാതെ എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലും നമ്മുടെ നെക്കിലും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആകാനും നല്ല ഫേസിൽ നല്ല ഗ്ലോ കിട്ടാൻ ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യേ. അതുപോലെ തന്നെ അടുത്ത ഫേസ് പാക്ക് എന്ന് പറയുന്ന ഒരു ടീസ്പൂൺ പയർ പൊടി എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ കൂടെ ആഡ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ മുഖം നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ സോഫ്റ്റ് ആവാനും ഇത് സഹായിക്കും. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക, നല്ല സോ സോഫ്റ്റൊക്കെ ആവുമെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫേസ് പാക്കിലേക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടുന്നത് ആ ഒരു റിസൾട്ട് തന്നെ ഈ ഒരു ഫേസ് പാക്കിലും കിട്ടും കേട്ടോ. അത് റിപ്പീറ്റ് അടിച്ച് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞു പോകുന്നത്. അടുത്ത ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അതിൻ്റെ ഒരു അതിൻ്റെ പൊടിയില്ലേ, ആ പൊടി ഒരു ടീസ്പൂൺ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യുക, അതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുഖത്തുള്ള എണ്ണമായി നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ മുഖം നല്ല ബ്രൈറ്റ് ആകാനും സോഫ്റ്റ് ആവാനും ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കുകയെ. അടുത്ത ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ നമ്മുടെ തേനിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യുക, അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്തിട്ട് അതും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വേറെ നമുക്ക് ബെസ്റ്റ് എന്ന് പറയുന്ന വേറെ ഒരു ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ബീട്രൂട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേസ് പാക്ക്. അതായത് കുറച്ച് ബീട്രൂട്ടിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുക. അതിനുശേഷം നല്ലവണ്ണം അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ മാറ്റുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിലും നെക്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ഒരു ഒരു ടീസ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് ബീട്രൂട്ടിനോടൊപ്പം. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നമ്മുടെ ഓയിലി സ്കിൻകാർക്കുള്ളതാണ് കേട്ടോ. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഏത് ഫേസ് പാക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഗ്ലിസറിൻ ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഷിയ ബട്ടർ എടുക്കുക. ഇതെടുക്കുമ്പോൾ ഉരുക്കിയാണ് എടുക്കാൻ വേണ്ടിയിട്ട്, അത് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു സൂപ്പറായിട്ടുള്ളൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ക്യാരറ്റ് ചെറിയ കഷ്ണാക്കി കഷ്ണങ്ങളാക്കി എടുക്കുക. അതിനെ നല്ലവണ്ണം അരച്ചിട്ട് രണ്ട് ടീസ്പൂൺ ക്യാരറ്റ് എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലി ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് നമുക്ക് അതും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ഓയിലി സ്കിൻ സ്കിന്നിലാണെങ്കിൽ ബീട്രൂട്ടും നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ക്യാരറ്റും, അത് മറന്നു പോ മാറിപ്പോകരുത് കേട്ടോ. നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും ഈ സെൻസിറ്റീവ് സ്കിന്നുള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സ്കിൻ ടൈപ്പാണ് നമ്മുടെ സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഏത് ഫേസ് പാക്ക് എന്ത് പ്രോഡക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്താലും വളരെ സൂക്ഷിച്ച് വേണം സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ എന്താ ചൊറിച്ചിൽ വരാനും ഇറിറ്റേറ്റഡ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങൾ ഫേസ് പാക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആകാൻ, അതുപോലെ തന്നെ ഈ പ്രായം തോന്നിക്കുന്നതൊക്കെ മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ടുള്ള ഫേസ് പാക്കുകളാണ് ഞാൻ ഈ മുകളിൽ പറഞ്ഞത് കേട്ടോ. നമ്മൾ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ സ്കിന്നിലും കൊണ്ടുവരാൻ നമുക്ക് വേണ്ടി നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഫേസ് പാക്കൊക്കെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്തെന്നറിഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടും പറയാൻ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. Bye bye.